വഴിയിൽ കണ്ടാൽ മാറി നിൽക്കരുത്. നമ്മൾ തിരക്കിട്ട് നടപ്പാതയിലൂടെ നടന്നു പോകുമ്പോൾ ചിലപ്പോൾ അവിടെയൊരു കാഴ്ച കാണാം. ഒരു പക്ഷി, ഒരു പ്രാവ് ചത്തുകിടക്കുന്നു. നിങ്ങൾ എന്തു ചെയ്യും? മറ്റാരെങ്കിലും നോക്കിക്കോളും എന്ന് മനസ്സിൽ പറഞ്ഞ് വേഗത്തിൽ നടന്നുപോകുകയാണോ പതിവ്? അവിടെയാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. നമ്മുടെ പൊതുസ്ഥലങ്ങളിലെ വൃത്തിയുടെ ഉത്തരവാദിത്തം നഗരസഭയുടെയോ പഞ്ചായത്തിന്റെയോ മാത്രം ജോലിയല്ല. അത് നിങ്ങളുടെയും എന്റെയും കടമയാണ്. നടപ്പാതയിൽ ഒരു ചത്ത പക്ഷി കിടക്കുന്നത് രോഗം പടർത്തും. ഇത് പെട്ടെന്ന് അഴുകിത്തുടരുകയും രോഗാണുക്കൾ പടരാൻ കാരണമാവുകയും ചെയ്യും. വൃത്തികേടാണ്. ഇത് പൊതുസ്ഥലത്തിന്റെ മൊത്തത്തിലുള്ള രൂപത്തെ മോശമാക്കും. അതുകൊണ്ട് ഇനിയൊരവസരത്തിൽ അങ്ങനെ കണ്ടാൽ ഒരു പൗരനെന്ന നിലയിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. ഒന്ന്, ഒന്ന് നിർത്തുക. രണ്ട്, കൈകളിൽ ഒരു കവർ ധരിക്കുക, സുരക്ഷയ്ക്ക് വേണ്ടി. മൂന്ന്, അതിനെ എടുത്തു മാറ്റി അടുത്തുള്ള ചവറ്റുകുട്ടയിൽ ഡസ്റ്റ്ബിൻ നിക്ഷേപിക്കുക. നാല്, ശേഷം കൈ കഴുകുക. മാറി നിൽക്കരുത്. നിരുത്തരവാദപരമായി നടന്നുപോകരുത്. നമ്മുടെ പൊതുസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ ചെറിയൊരു പ്രവൃത്തി നമ്മുടെ നാടിന് നിങ്ങൾ നൽകുന്ന വലിയൊരു സംഭാവനയാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയും ചെയ്യുക.